നമസ്കാരം. malayalivartha hidden എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കോട്ടയത്ത് നടന്ന ഇരട്ട കൊലപാതകം ഇപ്പം നീറുന്ന വിഷയമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണല്ലോ. കൊലപാതകിയെ അറസ്റ്റ് ചെയ്തതിൻ്റെ പേരിൽ എല്ലാവർക്കും സന്തോഷം. പക്ഷേ അമിത് ഓറങ് കൊല ചെയ്തിട്ടുണ്ടോ? അതെയോ ജി ജിഷ വധക്കേസിലെ അമീർ ഇസ്ലാമിനെ പിടിച്ച് കൊലപാതകിയാക്കിയ പോലെ അമിത് ഓറങ്ങിനെ ആ റോൾ അഭിനയിക്കാനായിട്ട് ആരെങ്കിലും വിട്ടതാണോ? നിരപരാധിയാണെന്നുള്ളതിന് ഒരൊറ്റ തെളിവ് മതി. ഈ കേരളത്തിലെ ഏത് പിഞ്ചു കുഞ്ഞും, പോലീസ് ആകണമെന്നില്ല, ഏത് പിഞ്ചു കുഞ്ഞും പറയും അയാൾ കൊലപാതകിയല്ല എന്ന്. നവീൻ ബാബു മരണപ്പെട്ടു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ ആൽ ആത്മഹത്യ ചെയ്യപ്പെട്ടത് ഇതിനൊരു തിരക്കഥ ഉണ്ടെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ ഡിറ്റക്റ്റീവ് നോവലിനെ സിനിമയാക്കുമ്പോൾ അതിന് തിരക്കഥ എഴുതുന്നവരുണ്ട്, നോവലിൻ്റെ കഥ എഴുതുന്നവരുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഈ കുറ്റകൃത്യങ്ങൾ നടപ്പാക്കുന്നതും കുറ്റകൃത്യങ്ങൾ തെളിവില്ലാതെ എങ്ങനെ ചെയ്യണമെന്നും പിന്നെ തെളിവുണ്ടാക്കി എങ്ങനെ അത് കണ്ടുപിടിക്കുമെന്നും ഒക്കെ വളരെ വിശദമായിട്ട് എഴുതാനുള്ള ഭാവനാശക്തിയുള്ളവരാണ്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് ആത്മഹത്യ ചെയ്ത് ശരീരം കാണുന്നതിന് മുമ്പ് തന്നെ അന്ന് രാവിലെ ന്യൂസ് ഫ്ലാ ഫ്ലാഷ് ബാക്ക് ഇത് വന്നു. പി പി ദിവ്യയെ അപമാനിച്ചതുകൊണ്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു, പി പി ദിവ്യയെ അപമാനിച്ചതുകൊണ്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു. അങ്ങനെ അഭി അപമാനം മൂലം ആത്മഹത്യ ചെയ്തു എന്നും അതിന് കാരണക്കാർ പി പി ദിവ്യയാണെന്നുള്ളത് അങ്ങ് കൊട്ടിഘോഷിച്ചു. അതായിരുന്നു അവരുടെ തിരക്കഥ. അപ്പോൾ പിന്നെ എങ്ങനെ കൊല്ലപ്പെട്ടു, കൊല്ലപ്പെട്ടതാണ് ആത്മഹത്യ ചെയ്തതാണ്, പിന്നെ ഒരു തർക്കമില്ലല്ലോ അവിടെ. എന്നുവെച്ചാൽ ആത്മഹത്യ ചെയ്തു, അതിന് കാരണം തലേദിവസത്തെ മീറ്റിങ്ങിലെ അപമാനമാണ് എന്ന് പറഞ്ഞ പോലെ നല്ലൊരു തിരക്കഥ എഴുതിയിട്ടാണ് ഇതിൻ്റെ ഈ അമി അമിത് ഓറങ്ങിനെ ജയിലിൽ നിന്നിറക്കിയതും അത് കഴിഞ്ഞ് അതിനുള്ള ട്രെയിനിങ് കൊടുത്തതും കൊലപാതകത്തിൻ്റെ ഒരു ഡമ്മിയായിട്ട് അവിടെ അവതരിപ്പിച്ചതും. പ്രതി മുൻ ജീവനക്കാരനായിരിക്കുമെന്ന് തന്നെ അന്ന് പ്രതിയെ ബോഡി അവിടുന്ന് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നതിന് മുമ്പ് തന്നെ വാർത്തകൾ വരാൻ തുടങ്ങി. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ന്യൂസ് ഫ്ലാഷ് ബാ ഫ്ലാഷായിട്ട് അടിച്ചു വിട്ടു. പിന്നെ അവനെ പിടിക്കാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു പോലീസ്.
ഈ രാജീവ് ഗാന്ധി വധക്കേസിൽ അവിടെ ബോംബ് അരയെ കെട്ടി സ്ഫോടനം നടത്തിയൊരു കോവിലുണ്ടായിരുന്നു. അപ്പോൾ കോവിലെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പത്തിരുപത് വയസ്സുള്ള പെൺകുട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള ധൈര്യം വന്നത് അവരുടെ കുടുംബത്തെ ശ്രീലങ്കൻ പട്ടാളമൊക്കെ അല്ല രാജീവ് ഗാന്ധിയുടെ പട്ടാളം ഇവിടുന്ന് എന്ന് പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ടായിരുന്നു ആ പ്രതികാര ദാഹം വന്നത്. അപ്പം ഇങ്ങനെ പ്രതികാര ദാഹമുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊലപാതകത്തിന് അയക്കാൻ ഒരു വിഷമവുമില്ല. പക്ഷേ ഒരു അൻപത് കിലോയിൽ കുറവ് ഭാരവും അഞ്ചടിയോളം പൊക്കമുള്ള ഈ അമിത് ഓരങ്ങ് വിചാരിച്ചാൽ ഉറക്കത്തിൽ കിടക്കുകയാണെങ്കിൽ പോയി അടിച്ചു കൊല്ലാൻ പറ്റും. ഏതായാലും ഉറക്കത്തിലായിരിക്കില്ല, മുറിയെ മുട്ടി തട്ടിമുട്ടി വിളിച്ച് ഉണർത്തിയായിരിക്കുമല്ലോ കൊലപാതകം നടത്തി. അപ്പോൾ അത് സാധ്യമല്ല. എന്നിരുന്നാലും ഈ ഓറങ്ങിനെ പുറത്തിറക്കിയവർ അവനെ നേരത്തെ ട്രെയിൻ ചെയ്ത പോലെ കൊലപാതകത്തിനായിട്ട് പോകുന്നു, തിരിച്ച് ഹാർഡ് ഡിസ്കുമായിട്ട് നടന്നു പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ചാനലുകളും ബ്ലോഗർമാരും ഒക്കെ പറഞ്ഞു, ഇതുകൊണ്ടോ അമിത് ഓറങ്ങൊരു പ്രൊഫഷണൽ കൊലയാളിയാണ്. കാരണം എത്ര കൂളായിട്ടാണ് ഈ ഹാർഡ് ഡിസ്കും പിടിച്ചുകൊണ്ട് നടന്നു പോകുന്നത്. അതെ, വളരെ കൂളായിട്ട് തന്നെയായിരുന്നു. കാരണം എന്തുവാ, പാവം ഓറങ്ങ് നിരപരാധിയാണ്. അവൻ്റെ ഉള്ളിൽ അത് നിരപരാധിയാണ്, ഞാൻ കൊന്നിട്ടില്ല എന്ന് അറിയാം, എന്നാൽ കൊലപാതകം ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുള്ള ആ ഒരു ധാർമ്മിക ധൈര്യമായിരുന്നു അത്രയും കൂളായിട്ട് നടന്നു പോകാനുള്ള കാരണം. ജിഷ വധക്കേസിൽ ഇത് തന്നെയാണ് സംഭവിച്ചത്. ജാരസന്തതിയെ ഇല്ലാതാക്കാനായിട്ട് ഒരു സിനിമയുണ്ടല്ലോ നമ്മുടെ കിലുക്കം, അതുപോലെ നമ്മുടെ തിലകൻ ജാരസന്തതിയെ ഇല്ലാതാക്കുന്ന പോലെ ഈ ജിഷേനെ ഇല്ലാതാക്കേണ്ടത് ജിഷയുടെ ജന്മം കൊടുത്തവർക്ക് ഉള്ള താല്പര്യമായിരുന്നു. അതിന് പാവം പ്രതികളെ കിട്ടാതിരുന്നുകൊണ്ട് പിന്നെ ഈ പുറത്ത് നിൽക്കുന്നവർ ശക്തരായതുകൊണ്ട് അവർക്ക് കള്ളത്തെളിവുണ്ടാക്കണമെന്ന് പോലീസിനോട് പറയാമല്ലോ. അപ്പം നമുക്കൊക്കെയാണ് സാധാരണക്കാർക്കല്ലേ പോലീസിൻ്റെ അടുത്ത് ഞാൻ വേറൊരാളെ പറഞ്ഞു വിട്ട് ഞാനാണ് കൊലയ്ക്ക് പിന്നിൽ, അതുകൊണ്ട് നിങ്ങൾ വേറെ ആരെങ്കിലും പിടിച്ച് പ്രതിയാക്കിക്കണമെന്ന് പറയാൻ പറ്റില്ല. വലിയ ആൾക്കാർക്കത് പറയാൻ പറ്റും. അങ്ങനെയാണ് അമീർ ഇസ്ലാമിനെ പ്രതിയാക്കി തെളിവുകളൊക്കെ വ്യാജമായിട്ടുണ്ടാക്കി നമ്മുടെ പാപ്പച്ചൻ്റെ മകനെ കൊന്ന പോലെ എസ് കത്തി കൊണ്ടുപോയി പോലീസുകാർ പ്രതിയെന്ന് പറയുന്നവൻ്റെ വീട്ടിൻ്റെ തലയണക്കടി വെച്ചിട്ട് അവർ തന്നെ പോയി എടുത്തിട്ട് അതാണ് കത്തി, ആ കത്തി കൊണ്ടാണ് കൊന്നതെന്ന് പറഞ്ഞ പോലെയാണ് ജിഷ വധക്കേസിലെ അമീർ ഇസ്ലാമിനെ പ്രതിയാക്കി തെളിവുകൾ ഉണ്ടാക്കിയത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തുകൊണ്ടാണ് ഞാൻ അമിത് ഓറങ്ങ് നിരപരാധിയാണെന്ന് പറയുന്നത്, അതിൻ്റെ കാര്യം ഇതാണ്. നമ്മളൊരു കൊതുകിനെ അടിച്ചു കൊന്നാൽ പോലും നമ്മുടെ കയ്യിൽ ചോര വരും.
അപ്പോൾ രണ്ട് മനുഷ്യരെ മഴു കോടാലി കൊണ്ട് തലങ്ങും വിലങ്ങും അനേക തവണ വെട്ടി മുറി വെച്ച് രക്തം കൊണ്ട് അവിടെ തളം കെട്ടി രക്തമൊക്കെ ഈ വെട്ടിക്കൊല്ലുന്നവൻ്റെ മേത്തും ശരീരത്തിലും വസ്ത്രത്തിലും ഒക്കെ ധാരാളം തെറിക്കും. രക്തം കൊണ്ട് ഡ്രസ്സ് കുതിരേണ്ടതായിരുന്നു. ആ രക്തം പുരണ്ട വസ്ത്രവും ധരിച്ചുകൊണ്ട് ഈ ഹാർഡ് ഡിസ്കും പിടിച്ച് പോകുന്നുണ്ട്. ആ ഫോട്ടോയ്ക്കകത്ത് രക്തക്കറയൊന്നും കാണുന്നില്ല. അതും പോട്ടെ, ഈ രക്തക്കറ ഉണ്ടായിരുന്നു തന്നെ വിചാരിക്കും. ഈ ഹോട്ടലിലോട്ട് ഈ രക്തക്കറ കൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ആരെങ്കിലും കാണുകയല്ലേ ഇവൻ്റെ ശരീരത്തിൽ രക്തക്കറയുള്ളത് എന്താണെന്ന് ചോദിക്കുകയല്ലേ? അതൊന്നും ഇതുവരെ പുറത്ത് വന്നിട്ടില്ലല്ലോ. ആ രക്തക്കറയുള്ള വസ്ത്രം ഇതുവരെ കണ്ടെടുത്തിട്ടില്ലല്ലോ. ഇനി രക്തക്കറയുള്ള വസ്ത്രം മാറ്റിയെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ വേറെ ഡ്രസ്സ് ഡ്രസ്സ് കൊണ്ടുപോകണം. അതും പോകുന്ന ആദ്യം കൊല ചെയ്യാൻ പോകുന്ന വീഡിയോയ്ക്കകത്ത് അവൻ്റെ കൈ രണ്ടും ഫ്രീ ആയിരുന്നു. അവൻ്റെ കയ്യിലും ഒന്നുമില്ല, ബാക്ക് പാക്കും ഇല്ല. അപ്പം ഡ്രസ്സ് കൊണ്ടുപോയിട്ടില്ല. ഇനി ഇട്ട ഡ്രസ്സ് ഊരിക്കളഞ്ഞ് നഗ്നനായിട്ടാണോ അവൻ ഹോട്ടലിൽ പോയെന്നുള്ളതും അന്വേഷിക്കും. ഇനി ഡ്രസ്സ് എവിടെയെങ്കിലും കളഞ്ഞെങ്കിൽ ഈ ഹാർഡ് ഡിസ്ക് കളഞ്ഞ പോലെ അത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ കത്തിച്ച സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റും. അതിൽ നിന്ന് രക്തത്തിൻ്റെ സാമ്പിൾ കിട്ടും. അങ്ങനെയും തിരിച്ചറിയാം. ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു തുള്ളി രക്തം ശരീരത്ത് പറ്റാതെ രണ്ടുപേരെ മഴുകൊണ്ട് വെട്ടി കൊല ചെയ്യുക എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഉള്ളവർ വിശ്വസിക്കുമെന്ന് എനിക്കറിയത്തില്ല ഈ കഥകളൊക്കെ കേട്ടിട്ട്. ഹോട്ടൽ ജീവനക്കാരും ഇവൻ്റെ ഡ്രസ്സ് ഇല്ല, ഈ ഡ്രസ്സ് രക്തം പുരണ്ട ഡ്രസ്സ് ഇട്ടവൻ വന്നെന്ന് പറയുന്നില്ല. ഇനി അഥവാ അങ്ങനെ അവൻ ആരും കാണാതെ അകത്ത് കയറിയാലും ആ ഡ്രസ്സ് ഹോട്ടലിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചാണ് കണ്ടു കണ്ടെടുക്കാൻ പറ്റും. ഇനി അതല്ല, അവൻ ബാഗ് വെച്ച് കൊണ്ടുപോയെങ്കിലും അവൻ്റെ കസ്റ്റഡി കാണും, അതും കണ്ടെടുക്കാം. അത് കണ്ടെടുക്കട്ടെ പോലീസ്. എന്നാൽ തീരുമാനിക്കാൻ നമുക്ക് ഉറപ്പിക്കാം അത് കൊലപാതകി ഓറങ്ങ് തന്നെയാണെന്ന്. അപ്പം അതില്ലാത്ത കാലത്തോളം ഓറങ്ങ് ഒരു ഡമ്മി കൊലപാതകിയാണ്. അപ്പോൾ ഡമ്മി ഡമ്മി കൊലപാതകികളെ ധാരാളം കിട്ടും നമ്മുടെ കേരളത്തിലിപ്പോൾ അതിഥി തൊഴിലാളികൾ. അപ്പോൾ അതിഥി തൊഴിലാളികൾക്ക് ഇനി രക്ഷ വേണമെങ്കിൽ, അവർക്ക് ജീവൻ വേണമെങ്കിൽ കേരളം വിട്ടോളുക. എന്നുവെച്ചാൽ ഇവിടെ ഡമ്മി പ്രതികളാകും അവർ. അവരെ ഡമ്മി പ്രതിയാക്കാനായിട്ടും ആൾക്കാരുണ്ട്, പണം കൊടുക്കും എന്തെങ്കിലും. ഇനി അവൻ്റെ ഇനി തെളിവ് പുറത്തു വരത്തില്ല, അവനെ ആരാ ഏൽപ്പിച്ചത് കാര്യം. കാരണം ഏൽപ്പിച്ചവർ സമൃദ്ധന്മാരും പണമുള്ളവരും സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്നവരുമാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു തെളിവ് രേഖപ്പെടുത്താണ്ടിരുന്നാൽ മതി. ഇവൻ സമ്മതിച്ചു, that's all. അതിഥി തൊഴിലാളികൾ ജീവനും കൊണ്ട് കേരളം വിടുന്നതായിരിക്കും എന്ന് ഞാൻ ഒന്നുകൂടി ഓർപ്പിക്കുന്നു. malayalivartha hidden എന്ന എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വേറിട്ട കാഴ്ചപ്പാടുകളിലൂടെ കാര്യങ്ങളെ, സംഭവങ്ങളെ സമീപിക്കുക എന്ന ഒരു രീതിയാണ് ഞാൻ അവലംബിക്കുന്നത്. നമസ്കാരം, ഞാൻ ക്യാപ്റ്റൻ ജോയ്.